ഖത്തീബ് പ്രോട്ടോകോൾ
ചോമന മക്കളെ ചോരക്കായി.
അല്ലാഹു അക്ബർ. അറിയാം, ഇനി നിമിഷം
ദഫ് night two thousand twenty five എന്ന് പറഞ്ഞ് നടത്തുന്ന ഈ ഒരു പ്രോഗ്രാമിൻ്റെ വീഡിയോസാണ് ഇന്നത്തെ നമ്മുടെ വ്ളോഗിലുള്ളത്. ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
അറിയാം, ഇനി നിമിഷങ്ങൾക്കകം നിമിഷങ്ങൾ കാത്തിരിക്കേണ്ടി വരും.
കാലാവസ്ഥ പ്രതികൂലമാകുന്നതിനു മുന്നേ പത്ത് മദ്രസകളിലെ കുട്ടികളുടെ മത്സരം നടക്കാനുണ്ട്. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. മഹല്ല് ഖത്തീബ് സൈതാലിക്കുട്ടി ഫൈസി ഹവറുകളെ ഞാൻ ക്ഷണിച്ചു.
വർഷാവർഷം നടത്തി വരാറുള്ളതായ നമ്മുടെ ഈ പരിപാടി ഒരു സൽക്കർമ്മമായി അള്ളാഹു തആല കബൂൽ ചെയ്യുമാറാവട്ടെ. സംഘാടകർക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാം.
മദ്രസ അധ്യാപകന്മാർ, കലാം, വലിയ ജൗറ, മറ്റ് മദ്രസ ഭാരവാഹികളെ,
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ആ എൻ്റെ ഉമ്മയാണ് കിടക്കുന്നത്, എൻ്റെ വാപ്പയാണ്, എൻ്റെ സഹോദരനാണ്, എൻ്റെ സഹോദരിയാണെന്നുള്ള ഒരു ബോധം വേണമെങ്കിൽ അള്ളാഹുവിൻ്റെ ദീന് നിർബന്ധമായിട്ടും വേണം.
വളരെ ഭംഗിയായി നടത്താൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഹബീബല്ലാഹ് സകലത്തിൻ സബബായ സബലോകത്തെളിവായ ശരപോരാം റസൂലോരിൻ പുകൾ പാടുന്നേ. മന്നവനേകിയ മരതകമുത്ത് മണ്ണിലും മിന്നിലും അനുഗ്രഹ സ്വത്ത് മാനവയാൻ അക്കവനേ വിധി എന്നിൽ തുണ നൽകണേ.
പാതര തന്നൊരു പൊന്നൊളിവേ, പാലൊളിവേകി പൂനിലാവേ, മാലിക മഹദിന്റെ അനുഗ്രഹമായി വന്ന ഖാത്തിമുൽ അംബിയ സ്വല്ലല്ലാഹ്. മാലിക മഹദിന്റെ അനുഗ്രഹമായി വന്ന ഖാത്തിമുൽ അംബിയ സ്വല്ലല്ലാഹ്.
ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്പിയ സുവറിൽ മാറടാ. സംസരിഗ സരിഗ പമഗരി വെള്ളം കുടിക്കുന്നോരാരടാ. മാനത്ത് പൂത്ത ഖമർ പോലെ.
മിന്നൽ പോലെ സുർഅത്തിൽ സുബർഗത്തിൽ കടക്കും എഴുപതിനായിരം മുള്ളിനലയിക്കും. ആദരപ്പൂ നബിയുടെ കനിമകൾ ബീവി ഫാത്തിമ, ആലിമാം അലിയാരുടെ നാരി പൂവി ഫാത്തിമ.
ഇരവും പകലുകൾ പടച്ചവൻ നീ.
കനിവിന്റെ നിറം അമതാന്റെ വരം അലിവിന്റെ നിലാവതനം പന്ത്രണ്ടിന് വായക്കുതമായൊരു അമിലാവിലന്ന് ഒരു പെരുമാ ചികിത്സകർമ്മ പൊന്താനമാ ചിന്തു പൂന്താനമേ.
Saffron Tours and Travel Pariyapuram, front chicken star Pariyapuram.
ഇലാഹേ നിൻ കാവൽ തേടുന്നു ജല്ല. ജന്നത്തൊളി തന്നാദരമേനിയിലെന്നോ ചൊരിയുക രാജസുഖ മുഞ്ചത്തികമെന്നാകിലും ആസ്വരമിന്നോ നിറയണ ദീപശിഖ തുടിമേളമായി നസീബോരെ കാണാനായി കരുള രാമിനെ കോമൽ മോനെ നബിടരിൽ ഒരുവളും അതുവഴി വന്നേ സോദരി ദീനിലമർന്നേ എന്നേ വിവരമായി മകരി സംസാനയ ഉചിതമധുരിതമാണ് സ്ഥാന അനചരമഹിതമതാക്കി മഹാന മുഹബത്തായി ധന്യ സമാന അസർ മുല്ലയാ റസൂലല്ലയോ അമീനായ കാലം തിരുനബിയോരുടെ കണ്ണോരം സുർമകൾ അണിയണമോ കിന്നാരക്കളമൊഴി ചൊല്ലണ നിങ്ങൾ പാടി കൂടിയാടും നല്ലോണം കതിർക്കത്തിൽ തിളങ്ങും സുവർഗത്തിൽ വിളങ്ങും മാലാകമാരാണേ കസബതിൽ വന്നിതാ നൂറുൽ ഹുദാ വന്നിതാ.
തേട്ടങ്ങളെല്ലാം അല്ലാഹുവോട്. കടലിൻ നടുവിൽ പിടയുന്ന മനുജനെ ദും തനനന ദും തനനന ദും തും തനന ദും തും തന ദും തും തന ദും തും തനന ദുംബുറ്റ ഹംസരളിയല്ല ചാടി തമ്പിയ സേവതിൽ മാരടാ വള്ള ആ.
കെട്ടി വിണ്ണില് മുന്തിരിത്തേൻ വള്ളി പന്തലിട്ട് മണ്ണില് ജന്നത്തുൽ ഫിർദൗസിൽ വാതിൽ തുറന്ന് വീരുറ്റ ബദർ ശുഹദാക്കളെ, വീരുറ്റ ബദർ ശുഹദ സ്നേഹരാഗം തീർത്ത ദേശമേ സലാം. തെങ്ങും മധുവിൽ മധുമഴ പെയ്യുകയായി മുല്ല മലരത്ത മണിമങ്ക ആമിന. ആ.
മീലാദ് റാലിയിൽ അണിനിരക്കുന്നതിന് പകരം പള്ളിപ്പറമ്പിൽ നിര നിരനിരയായി കിടക്കുന്ന ഒരു നാടുണ്ട്. മൗലീദുകൾക്ക് പകരം തൽക്കീനുകൾ മുഴങ്ങിക്കേൾക്കുന്ന ഒരു നാടുണ്ട്. സമ്മാന പൊതികൾക്ക് പകരം ഭക്ഷണ പൊതികൾക്കായി കുട്ടികൾ കാത്തു നിൽക്കുന്ന ഒരു നാടുണ്ട്. വർണ്ണത്തോരണങ്ങൾക്ക് പകരം കുഞ്ഞു ചോര ഉടുപ്പുകൾ തൂങ്ങിയാടുന്ന ഒരു നാടുണ്ട്. മധുര പായസത്തിന് പകരം അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചില്ലെങ്കിൽ നമ്മുടെ മൗലീദുകൾ പടച്ചവന്റെ ദർബാറിലേക്ക് ഉയരില്ല കേട്ടോ.
قلبي في المنام كلام بعد كلام، وعين تنزف ماء في فضاء بين فضاء لا مكان له في الوجود. لما لا كلام بعد كلام، وعين واحد اثنين ثلاثة. لما لا തെരുവിലെ ചോര കണ്ടേ ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം മോചനം നേടുകില്ലേ? palasitine ചിരിയെന്നത് കാണാക്കിനാവല്ല, അറബിപ്പൻ വിളയുന്ന കാലം വരുന്നുണ്ട്. തഖ്വ കൊണ്ട് നേടിടുവേ. ഖുദ്സിൽ വീശുന്ന ഇളം കാറ്റ് വിതുമ്പുന്നു, വിരിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി ഗാസ ഇന്ന്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനാ.
മണിമോസ് റെഡിമേഡ് pariyapuram pariyapuram happy and Nelpada pariyapuram Pravasi fish stall pariyapuram B P Angadi ഈ പരിപാടിക്ക് ആവശ്യമായ കല്യാണ പന്തലുകൾ, കലാസ്റ്റേജുകൾ നിങ്ങൾ ഓർമ്മിക്കേണ്ട നാമോ.
ദഫ് മത്സരത്തിന്റെ ഇടയിൽ നല്ല മഴ കേട്ടോ. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നതാണ്. നല്ല മഴ വെച്ചാൽ രണ്ട് പ്രാവശ്യം മഴ ആയിട്ട് പരിപാടി നിർത്തി വെച്ചു. ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ ഭക്ഷണം കഴിക്കാനായിട്ട് വേണ്ടി വന്നതാണ്. നല്ല പൊരിഞ്ഞ മഴയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ്. ഇപ്പോൾ ഒരു ടീമായിട്ട് കയറിയപ്പോൾ മഴ കൂടിയതിന് ശേഷം കൊണ്ട് ഇറങ്ങിയതാണ്. ഇതെല്ലാവരും നല്ല ചിക്കൻ കറിയും നെയ്ച്ചോറാണ് കേട്ടോ. നല്ല ചൂട്, നല്ല ചൂട്, നല്ല മഴ, അടിപൊളി, നല്ല വൈബ്.
മണ്ണിൽ പരിതാപമുകിലേന്തി മിഴികൾ നനയാത്തതിന്തേ പതിവിൽ ഹതഭാഗ്യനിവനേ. പാരാകെ വരദാന പൊരുളായ പെരിയോനെ ഇരുകൈയും ദുവ തേടി ദിനരാത്ര വഴി ദൂരെ ദുനിയ നിറഞ്ഞാടുമിന്നേ ഹരം ജീവധാരേ ബലം വയ്ക്കുമിന്നേ. വിദൂരങ്ങളിൽ നീങ്ങും ശംസിനോ പുലരിപ്പൂവിൻ കിര യാ റസൂലെ ഹാദി ജ്ഞാനദീപവാദി യാ റസൂലെ ഹാദി പുകളിത പാടി മഹിതരിൽ പുകളാദി വന്ന ഹാദി തന്ന ജ്യോതി നിന്നു മനി മഈശത്തിൽ കസവുറ്റ ചമയമുള്ള സുരപുരി കൂട്ടമാൽ സഹൃദമിൽ നിറവേ സുവർഗത്തെ കൂറി സുമതികളാണി സുഗന്ധ സുവേഗം നാളായി കൊതിച്ചെന്നു പൂവി കടകടമായി.
ആളുള്ളിലും പതിയെ മണ്ണിലും പരനാ തന്നൊരേ ജീവിതം. റൂഹിലാകെയും മധുരം നൽകിയ യാനൂറ്, റൂഹിലാകെയും മധുരം നൽകിയ യാനൂറ്. അലിഫദിലാമീ മതിൻ പൊരുളിൽ തിരുനബി മൊഴികളാകെയും അഹദിൽ സ്നേഹത്തേരിലായി നബിയായി ഒരാ പൈതലോ സ്വരമൊരു ചരിതമിലേറാ വരുമൊരു മധുര സമേക പുകൾ മക്കത്തുതിച്ചൊരു ചെല്ലുമ്പോൾ സഫലവാതിൽ സുഗന്ധ പൂവലങ്കാര ചുവരിൽ സുലഭമണയുകിലത് മതി ഇവരുടെ മിഴികളെ തഴുകിയ വഴികളിലധികവും അതിരസീനങ്ങളോ ദിന തക്കിട്ട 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 ദിന ദിന തക്കിട്ട തക്കിട്ട കനവിലെത്തിടും മന്ദാരപ്പൂവേ കനകമുത്തൊളി മന്ദാരപ്പൂ കനവിലെത്തിടും സംസാരിപ്പു നമ്മിലേ മുസമ്മിലേ സുവനമിസാരപ്പൂ കവനത്തത്തിരമേയാവൻ ഹൂതം പൂവിൽ നിലയ്ക്കാത്ത നാടൂറാണോ കമറാണോ ബഹ്റാത്തോട് വരണേ ജന്നത്തേറുമൊരു മില്ലത്തേകി വരും ഉമ്മത്താണ് നബിയേ. നൂറത്തിൽ നാളെ മനുഷ്യരിലെ വൈകേറുന്ന നേരത്ത് ഉമസിംഗപ്പടി വാതിൽ സുവർഗത്തിൻ സുന്ദരഹാലെ പൊങ്കും ഹിദായത്തിൻ സ ഹോജ ഹോജ മേലെ യാ ഹോജ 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 യാ ഹോജ ഹോജ വിണ്ണു യാ ഹോജ ഹോജ മേലെ യാ ഹോജ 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 ഹോജ.
നീ കൈകൾ ഞാൻ നാദാ നീ മടക്കല്ലേ, നീട്ടാതെ ഉത്തരം നൽകിടാൻ മടിക്കല്ലേ. നേർവഴി നഷ്ടപ്പെട്ട കൂട്ടരിൽ നീ ഞങ്ങളെ പെടുത്തല്ലേ. ആ ആ അജബേറും ത്വാഹറസൂലിൻ അഴകേറും കരളിൻ കഷ്ണം അഖിലാണ്ടം പാടയ്ക്കുവാൻ കാരണക്കാരൻ.
വന്നൽ നബി വന്നൽ നബി കരികത്തായി കരമൊന്ന് മുത്തായി.
നാട്ടിലന്ന് തരുതങ്ക നൂൽ പിറന്നു മലർത്തോപ്പിലേ.
തളം കൊട്ടി നിന്നൊരിതൾ അലിവോടെ മക്കമണൽ തരി നോക്കിയ മന്ദാരക്കാവ് നബി മന്ദാരക്കാവ്. ബിലാലും മഞ്ഞിടരാതെ നിന്നത് മുത്തിന് വേണ്ടിയാ വന്യ സ്വഹാബും തീക്കനലോളം ത്യാഗം ഭരിച്ചത് ദീനിനാൽ.
വിരിഞ്ഞൊരു മലരെ രംഗയും മുത്തി മണത്തനുറേ.
സുവർഗത്തിൻ തോപ്പിൽ വിരിഞ്ഞൊരു മല
ഉദാവെ ഇവരഞ്ചും സലവാത്തേകി.
ഹബീബ് മെഹബൂബും സ്വതിയ പാടി ഹുദാവിൽ ഇവരഞ്ചും സല്ലല്ലാഹു അലാ ഹബീബില്ലാ സല്ലല്ലാഹു അലാ ഹബീബില്ലാ സല്ലല്ലാഹു അലാ ഹബീബില്ലാ.
ഉള്ളൊരായിരം താരകങ്ങൾ പോലെ
മണ്ണിതിൽ തിളങ്ങിയ മുത്തൊളി സ്വഹാബ താരകത്തിലമ്പിളി പാനിലാവ് പോലെ തോഹയോട് ചേരുവ എന്തൊരു നസീബ.
ഓതി മുതൽ അഹദാലേ ചേതിപദം അലിഫാലേ.
കാറ്റിനോടൊരു ദൂതു ചൊല്ലും പൂക്കളെ, പാതിരാമഴയിൽ കുതിർന്നൊരു നാട്ടുഭംഗി മറഞ്ഞുവോ? കല്ലുരഞ്ഞൊരു കുഞ്ഞു കവിളിൽ കണ്ണു നീർമണി കണ്ടുവോ? ആ ആ ആ ആ ആ ख्वाजा ख्वाजा या ख्वाजा शाहे जहां ख्वाजा महाराजा सरदारे मुर्तदा. മാമരം തരും നിറമങ്ങാണി ത്വാഹിറാമിനെ പൂവാണേ. ആ ശിറാനി കൽബി ഓ മുത്തയ മോല. ഇരുപിടിയറിയും തരവും തരയും മരത മജസുകൾ കനകമകില മികില മകില സകല മകതിരുവിരി മനക സുഹൃത സവിധമ സാനന്ദമാനും ഒളിയതും. ഓ ഓ ബദറുൽ ഹുദാ വന്നിതാ, ബദറുൽ ഹുദാ വന്നിതാ.
താളം, രാഗം, പിന്നെ.
സെറ്റ് പൊളിച്ച്.
ജഡ്ജസായി ഇവിടെ പങ്കെടുക്കാൻ സാധിച്ചു. പ്രത്യേകിച്ച് സംഘാടകരെ അഭിനന്ദിക്കുകയാണ്. അള്ളാഹു എല്ലാവർക്കും അതിൻ്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ.
മത്സരത്തിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു അലിഫ് ഒതുക്കുങ്ങൽ. മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ബസ്മല ദഫ് സംഘം വീരാഞ്ചിറ.
നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഘോഷയാത്രയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ബർ- ബദറുൽ ഹുദ മദ്രസ തലൂക്കര.
അല്ലാഹു അക്ബർ.
സമ്മാനം കരസ്ഥമാക്കിയിരിക്കുന്നത് ബദറുൽ ഹുദ തലൂക്കര.
അല്ലാഹു അക്ബർ.
അല്ലാഹു അക്ബർ. ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു ബസ്മല ദഫ് സംഘം വീരാഞ്ചിറ. അല്ലാഹു അക്ബർ.
pariyapuram ദാറുസ്സലാം മദ്രസയിൽ നടന്ന ഈ ഒരു ദഫ് നൈറ്റിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ആയി ആയി അപ്പം വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ. ആ.